മികച്ച രീ നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഈ നാൽപ്പതിൽ തോന്നുന്നുണ്ടോ? ഇപ്പോൾ പറയാറായോ?
ഇല്ല, എൻ്റെ മികച്ച സമയം ഇനി വരാതിരിക്കുന്നേ ഉള്ളൂ.
ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ.
ഞാൻ അന്ന് പറഞ്ഞതെല്ലാം എൻ്റെ ആഗ്രഹങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആകണം, അല്ലെങ്കിൽ ഒരു ഇങ്ങനൊരു ഒരു സിറ്റ് ഒരു അവസ്ഥയിൽ എത്തിപ്പെടണം എന്നുള്ളത് എൻ്റെ ഭയങ്കര തീക്ഷ്ണമായ ആഗ്രഹമായിരുന്നു. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആഗ്രഹിക്കാം, പക്ഷേ you have to follow up your dreams and your desires with hard work. Hard work ചെയ്തത് ഞാൻ മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേര്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ സുഹൃത്താണ് ദുൽഖർ സൽമാൻ. അപ്പോൾ നമ്മൾ ദുൽഖറുമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ദുൽഖറിനും ഇതുപോലുള്ള വിഷനുണ്ട്. ദുൽഖറിന് വേഫെയർ ഫിലിംസിനെ കുറിച്ചും ആ കമ്പനി എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ചും എത്തരം സിനിമകളാണ് ഇവിടെ ചെയ്യേണ്ടതിനെക്കുറിച്ചൊക്കെ ഭയങ്കര വിഷനുള്ളൊരു ഒരു ചെറുപ്പക്കാരനാണ്. And Dulquer is very hard working. ഒരുപക്ഷെ പുറമേ അത് കാണുന്നില്ലായിരിക്കും, വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. ഷാൻ ഫഹദും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ല ഹാർഡ് വർക്കിംഗ്. ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് പരിശ്രമിച്ചു. എൻ്റെ പരിശ്രമങ്ങൾക്ക് എനിക്ക് ഒരു റിവാർഡ് കിട്ടി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ.